ദൈവത്തിന് സ്തോത്രം. പ്രഭാത മന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പകലും പ്രാർത്ഥനയോടെ ദൈവവചനം ഏറ്റെടുക്കേണ്ടതിന് ദൈവപാദപീഠത്തോട് നമുക്ക് അടുത്ത് വരാം. ഈ പകൽ നമുക്ക് ആവശ്യമായ സ്വർഗീയ മന്നയെ തന്ന് ദൈവം നമ്മെ തൃപ്തിയുള്ളവരാക്കി തീർക്കട്ടെ. ഇയ്യോബിൻ്റെ പുസ്തകം അഞ്ചാം അധ്യായം പതിനൊന്നാം വാക്യം വായിക്കുന്നു. ഇയ്യോബ് അഞ്ചിൻ്റെ പതിനൊന്ന്. അവൻ താണവരെ ഉയർത്തുന്നു, ദുഃഖിക്കുന്നവരെ രക്ഷയിലേക്ക് കയറ്റുന്നു. പ്രിയരെ, ഈ അനുഗ്രഹിക്കപ്പെട്ട തിരുവചനത്തിൻ്റെ നന്മകൾ ഇന്ന് പകൽ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടേണ്ടതിന് ബലമുള്ള ദൈവകരങ്ങളിലേക്ക് നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ വാക്യത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒന്ന്, ദൈവം ഉയർത്തുന്നു. രണ്ട്, അവൻ രക്ഷയിലേക്ക് കയറ്റുന്നു. ഈ രണ്ട് അനുഭവങ്ങളും പ്രാപിക്കുവാൻ ദൈവം നമ്മെ ബലപ്പെടുത്തട്ടെ. ആരെയാണ് ദൈവം ഉയർത്തുന്നത്? ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, താണവരെ ദൈവം ഉയർത്തുന്നു. നമുക്കറിയാം, നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിലും സഭയിലും കുടുംബത്തിനകത്തും എന്തിന് സഹോദരങ്ങളുടെയും മാതാപിതാക്കളുടെയും മുൻപിൽ പോലും താണുപോയവരെ മറന്നുകളയുന്ന ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. സൗന്ദര്യത്തിൽ താണുപോയ, വിദ്യാഭ്യാസത്തിൽ താണുപോയ, സാമ്പത്തിക സ്ഥിതിയിൽ താണുപോയ ആരെയും കൂടെ നിർത്തുവാൻ ലോകം ഇഷ്ടപ്പെടുന്നില്ല. രക്ഷിക്കപ്പെട്ടവരെന്ന് അഭിമാനിക്കുന്നവർ പോലും താണവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നതിന് വേണ്ടി സമയം കളയാതെ അവരോടൊപ്പം നിൽക്കുവാൻ ശേഷിയുള്ളവരെ ചേർത്ത് നിർത്തി മുൻപിലേക്ക് പോകുമ്പോൾ ഈ വാക്യം നമ്മോട് പറയുകയാ, അവൻ താണവരെ ഉയർത്തുന്നു. ഈ പ്രഭാതത്തിൽ ദൈവത്തിന്റെ പ്രത്യേകതകളിൽ ഒന്നാണ് താണവരെ അവൻ ഉയർത്തുന്നു. ഏതെങ്കിലുമൊക്കെ നിലയിൽ നിങ്ങൾ താണുപോയവരാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവോ? സമൂഹം അങ്ങനെ പറഞ്ഞ് നിങ്ങളെ മാറ്റി നിർത്തുന്നുണ്ടോ? നിങ്ങൾ ജനിച്ചു വീണ ജാതി, നിങ്ങൾ പിറന്ന കുടുംബം, നിങ്ങൾക്ക് ലഭിച്ച വിദ്യാഭ്യാസം, നിങ്ങളുടെ കളറ്, ഇതെല്ലാം സമൂഹം നിങ്ങളെ മാറ്റി നിർത്തുവാൻ കാരണമായിട്ടുണ്ടെങ്കിൽ ഇന്ന് പ്രഭാതത്തിൽ ഈ തിരുവചനം നെഞ്ചോട് ചേർക്കാമോ? ബൈബിൾ പറയുന്നു, ഏതെങ്കിലുമൊക്കെ നിലകളിൽ താണുപോയവരെ ഉയർത്തിക്കൊണ്ടുവരുവാൻ കരുത്തുള്ള ഒരു മഹാ ദൈവമുണ്ട്. നിങ്ങൾ പോകുന്ന ഓഫീസിൽ, പഠിക്കുന്ന സ്കൂളിൽ, ജോലി ചെയ്യുന്ന ഇടത്ത് ശേഷി കുറവായതുകൊണ്ട്, ബുദ്ധി കുറവായതുകൊണ്ട്, കഴിവ് കുറവായതുകൊണ്ട് സകലരും നിങ്ങളെ പഴിക്കുകയും നിന്ദിക്കുകയും പരിഹസിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്നുണ്ടോ? ധാരാളം വേദനകൾ ജീവിതത്തിൽ സഹിച്ച് സഹിച്ച് സഹിച്ചാണോ മുൻപിലേക്ക് പോകുന്നത്? ഈ വാക്യം എഴുതിയിരിക്കുന്നു, ആരാണോ താണു പോയവർ അവരെ ഉയർത്തുന്നൊരു ദൈവമുണ്ട്. നമുക്കറിയാം, പാർശ്വവൽക്കരിക്കപ്പെട്ടു പോയ, ശരിക്കും പ്രതിസന്ധികൾക്കകത്തപ്പെട്ട് തകർന്നു പോയ ആരെയും ആരും കൈപിടിച്ചുയർത്തുവാൻ ശ്രമിക്കാറില്ല. ആഴത്തിൽ മുറിവേറ്റ് ഒരിക്കലും രക്ഷപ്പെടുവാൻ സാധ്യതയില്ലാതെ ആരെങ്കിലും എവിടെയെങ്കിലും പെട്ടുപോയാൽ കൂടെയുള്ളവർ അവരെ ഉപേക്ഷിക്കുവാൻ സാധ്യതയുണ്ട്. മാതാപിതാക്കൾ മക്കളെ സ്നേഹിച്ച് കരുതലോടെ വളർത്തിയാലും അവരുടെ വാർദ്ധക്യമാകുമ്പോൾ, മാതാപിതാക്കളുടെ വാർദ്ധക്യമാകുമ്പോൾ, അവരുടെ ആരോഗ്യം ക്ഷയിക്കുമ്പോൾ, അവരുടെ കഴിവ് നശിക്കുമ്പോൾ, കണ്ണിന് കാഴ്ചയില്ലാതെ വരുമ്പോൾ, സ്വന്തം കാര്യം സ്വയം ചെയ്യുവാൻ കഴിയാതെ വരുമ്പോൾ, അവരുടെ കയ്യിൽ പണം കുറയുമ്പോൾ, അഥവാ അവർ താണു പോകുമ്പോൾ, ചങ്ക് പിളർന്നു കൊടുത്ത് വളർത്തിയ കുഞ്ഞുങ്ങൾ പോലും മറന്നു കളയാം, ഉപേക്ഷിക്കാം, വൃദ്ധസദനങ്ങളിൽ അവരെ കൊണ്ടുചെന്നാക്കാം. എന്നാൽ ഈ വാക്യം നമ്മളോട് പറയുകയാ, നമ്മുടെ കർത്താവ് നമ്മളെത്ര താണവരാണെങ്കിലും എത്ര തകർന്നവരാണെങ്കിലും മറക്കരുത്, ഏത് നിലയിലാണെങ്കിലും ഒരു മനുഷ്യനും രക്ഷപ്പെടാൻ സാധ്യതയില്ല എന്ന് വിധിച്ച് തള്ളിയ കുടുംബത്തിനകത്താണ് ജനിച്ചതെങ്കിലും, വിദ്യാഭ്യാസമില്ലെങ്കിലും, സാഹചര്യങ്ങളൊന്നും അനുകൂലമല്ല എങ്കിലും, വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ഏറ്റവും തിക്തമായ അനുഭവങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നെങ്കിലും ഈ തിരുവചനം നമുക്ക് പ്രത്യാശ നൽകുന്നതാണ്. ഈ വചനം നമ്മളോട് പറയുന്നു, അവൻ താണവരെ ഉയർത്തുന്നു. ഏതെങ്കിലുമൊക്കെ നിലകളിൽ താണുപോയ ആരെങ്കിലും ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ നിങ്ങളുടെ ജീവകാലത്ത് ദൈവകരം അനുകൂലമായി വെളിപ്പെട്ട് നിശ്ചയമായി ചില ഉയർച്ചകളിലേക്ക്, നന്മകളിലേക്ക്, അനുഗ്രഹങ്ങളിലേക്ക് ദൈവം നമ്മെ കരം പിടിച്ചുയർത്തുക തന്നെ ചെയ്യും. മാനുഷികമായ അഭിപ്രായങ്ങൾ, മാനുഷികമായ ചിന്തകൾ മനുഷ്യൻ മാറ്റി നിർത്തുവാനും കുറ്റപ്പെടുത്തുവാനും ശ്രമിക്കുമ്പോൾ ഈ വാക്യത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുകയാ, അവൻ താണവരെ ഉയർത്തുന്നു. നമുക്കറിയാം, എന്നും സമൂഹം വിജയിച്ചവരോടൊപ്പം നിൽക്കുവാൻ, വിജയിച്ചവരോടുകൂടെ ജയ് വിളിക്കുവാൻ, വിജയിച്ചവരോടുകൂടെ ആഘോഷിക്കുവാൻ ഇഷ്ടം കാണിക്കുമ്പോൾ സമൂഹത്തിൽ ആർക്കും വേണ്ടാത്ത കുരുടനെയും കുഷ്ഠരോഗിയെയും ന്യായപ്രമാണം വിധിച്ചു തള്ളിയ സകലരെയും മാറോട് ചേർത്ത് ഒരു പുതിയ ജീവിതം അവർക്ക് വാഗ്ദാനം ചെയ്ത് കണ്ണുനീരുകളെ തുടച്ച് കൈക്കു പിടിച്ച് നടത്തിയ യേശുവിനെ തിരുവചനത്തിനകത്ത് നമുക്ക് കാണുവാനായി കഴിയും. എവിടെയാണോ താണു പോയത്? ഈ പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവ് ചില ഹൃദയങ്ങളോട് ഇടപെടുകയാ. അവൻ താണവരെ ഉയർത്തുന്ന ദൈവമാണ്. ഗിദയോൻ ദൈവശബ്ദം കേൾക്കുമ്പോൾ ഗിദയോന് പറയാനുള്ളത്, എൻ്റെ കുടുംബവും എൻ്റെ കുലവും ഏറ്റവും ചെറുതാണ്. പ്രിയരെ, ഈ പ്രഭാതത്തിൽ അങ്ങനെയാണോ നമുക്കും പറയാനുള്ളത്? ഞാൻ ഏറ്റവും താണിരിക്കുന്നു, ഏറ്റവും തകർന്നിരിക്കുന്നു, മാനസികമായി ധാരാളം മുറിവുകൾ എൻ്റെ ജീവിതത്തിലുണ്ട്, എനിക്ക് ഉയർന്നു വരുവാൻ കഴിയുന്നില്ല. ശുശ്രൂഷയിൽ, കുടുംബജീവിതത്തിൽ, ആത്മിക ജീവിതത്തിൽ, ഭൗതികമായ അനുഭവങ്ങളിൽ ഈ പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവ് നമ്മോട് ഉറപ്പോടെ പറയുകയാണ്, അവൻ താണവരെ ഉയർത്തുന്നു. ഈ പ്രഭാതത്തിൽ അത് ചെയ്യുവാൻ ദൈവത്തിന് കഴിയുമെന്ന് എത്ര പേർ വിശ്വസിക്കുന്നു? നമുക്കറിയാം, ലോകത്തിന്റെ ചരിത്രത്തിനകത്ത് ആട്ടിടയൻ രാജാവായ ചരിത്രമുണ്ട്. ഈശായിയുടെ കുടുംബത്തിൽ ഇളയവനും കാട്ടിൽ ആടുകളെ മേയിച്ചുകൊണ്ട് നടന്നവനുമായ ദാവീദിനെ ഇസ്രായേലിന്റെ ആമേൻ രാജാവാക്കി മാറ്റുവാൻ ദൈവത്തിന് കഴിഞ്ഞെങ്കിൽ ഈ പ്രഭാതത്തിൽ വിശ്വസിക്കുക, ഏത് താഴ്ചയെയും ഏത് നിന്ദയെയും എത്ര വലിയ അപമാനത്തെയും അലങ്കാരമാക്കി തീർക്കുവാൻ കർത്താവിന് കഴിയും. അതാണ് മറിയ സന്തോഷത്തോടെ പാടി പറഞ്ഞത്, തൻ്റെ ദാസിയുടെ താഴ്ചയെ അവൻ കടാക്ഷിച്ചിരിക്കുന്നു. ആമേൻ. മറ്റുള്ളവരാൽ നിന്ദിക്കപ്പെട്ട് ഹൃദയം തകർന്ന് ഭാരത്തോടെ ആരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ ഈ പ്രഭാതം ദൈവം നിങ്ങളെ ഉയർത്താൻ തുടങ്ങുന്ന മണിക്കൂറുകളായി തീരട്ടെ. പ്രിയരെ, ദൈവം ഒരു മനുഷ്യനെ ഉയർത്താൻ തുടങ്ങിയാൽ മറ്റുള്ളവർക്ക് അത്ഭുതമാകത്തക്ക നിലയിൽ, മറ്റുള്ളവർ അതിശയിക്കപ്പെടത്തക്ക നിലയിൽ കഴിവോ സാഹചര്യമോ നോക്കാതെ ഉയർത്തുവാൻ കർത്താവിന് കഴിയുമെന്ന് നാം തിരിച്ചറിയണം. ബൈബിൾ പറയുന്നു, അവൻ താണവരെ ഉയർത്തുന്നു, ദുഃഖിക്കുന്നവരെ രക്ഷയിലേക്ക് കയറ്റുന്നു. ഏതെങ്കിലുമൊക്കെ വിഷയങ്ങൾക്കകത്ത് ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ച് ഭാരത്തോടെയാണോ ഈ സന്ദേശം നിങ്ങൾ ശ്രദ്ധിക്കുന്നത്? നിങ്ങളെ കുഞ്ഞുങ്ങളെക്കുറിച്ച് വലിയ പ്രതീക്ഷകൾ ഹൃദയത്തിനകത്തുണ്ടായിരുന്നു, അതെല്ലാം നഷ്ടമായി. അത് ദുഃഖത്തിന് കാരണമായി തീർന്നു. ജയിക്കുമെന്ന് വിചാരിച്ച പല മേഖലകളും പരാജയപ്പെട്ടു പോയി. രോഗം ജീവിതത്തിൽ കടന്നു കയറി. അടുത്തൊരു സ്റ്റെപ്പ് വയ്ക്കുവാൻ കഴിയാതെ എല്ലാ വഴികളും അടഞ്ഞുപോയി. ഈ പ്രഭാതത്തിൽ ദുഃഖിക്കുന്നവരാണോ നിങ്ങൾ? ആരുമറിയാതെ കരഞ്ഞ് കൂട്ടത്തിൻ്റെ നടുവിലും കൂടെ ഇരിക്കുമ്പോഴും മറ്റുള്ളവരെ കാണുമ്പോഴും ചിരിച്ച് ഒരഭിനയ ജീവിതം നയിച്ച് അകത്ത് കരഞ്ഞുകൊണ്ട് ആരെങ്കിലും ഇന്ന് രാവിലെ ഈ സന്ദേശം ശ്രദ്ധിക്കുന്നെങ്കിൽ ഈ വാക്യം എഴുതിയിരിക്കുന്നു, ദുഃഖിക്കുന്നവരെ രക്ഷയിലേക്ക് കയറ്റുന്നു. ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തി ചിലരുടെ ജീവിതങ്ങളിൽ വെളിപ്പെടുവാൻ ഈ സന്ദേശം കാരണമായി തീരട്ടെ. ഈ രാവിലെയുള്ള വിടുതലിന് വേണ്ടി, അനുഗ്രഹത്തിന് വേണ്ടി, ഈ ദിവസം ദൈവത്താൽ നന്മകൾ നിറഞ്ഞതായി തീരേണ്ടതിന് പ്രാർത്ഥിക്കാം ദൈവത്തോട്. കരുണയുള്ള ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. വലിയ കാര്യങ്ങളെ ദൈവം ചെയ്യണമേ, ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. താണവരെ ഉയർത്തുകയും ദുഃഖിക്കുന്നവരെ രക്ഷയിലേക്ക് കയറ്റുകയും ചെയ്യുന്ന ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുന്നത് കൊണ്ട് നന്ദി. ഈ ദിവസം അനുഗ്രഹത്തിന് കാരണമായി തീരും. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.